ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും അല്ലേ? ഞാനും ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇപ്പോഴെല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് ഓർമ്മക്കുറവ്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഈ ഓർമ്മക്കുറവ് എനിക്ക് ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമേ ഉള്ളൂ ഈ ഇത്രയും ഓർമ്മയില്ലാത്തതെന്ന്. എല്ലാ കാര്യവും ഞാനങ്ങ് മറന്നു പോവുക. അപ്പോൾ ആരുടെയെങ്കിലും കല്യാണത്തിന് പോകേണ്ട ഡേറ്റൊക്കെ ചിലർ ആരെങ്കിലും പറയുമ്പോഴാണ് ഓടിപ്പോയി കല്യാണക്കുറി എടുത്ത് നോക്കുന്നത്. അവർ കുറച്ച് നാൾ മുമ്പേ വന്ന് പറഞ്ഞിട്ട് പോയതായിരിക്കും. അങ്ങനെ പിന്നെ അതേപോലെ മൊബൈൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് മറന്നു പോകും. പിന്നെ അത് നോക്കി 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 നടക്കും. അപ്പോൾ പിന്നെ ആരെങ്കിലും ഫോണിലൊന്ന് ബെല്ലടിപ്പിച്ച് റിങ് അടിപ്പിക്കുമ്പോഴായിരിക്കും മൊബൈൽ ഫോൺ എവിടെ ഇരിക്കുന്നതെന്ന് അറിയുന്നത്. അതുപോലെ ഫ്രിഡ്ജ് തുറന്നിട്ട് കുറേ നേരം നോക്കി നിൽക്കും, ഫ്രിഡ്ജിനകത്ത് നിന്ന് എന്തോ എടുക്കാൻ വന്നതെന്ന് അറിയത്തില്ല. അങ്ങനെയും കുറച്ച് നേരം നോക്കി നിന്ന് കറിവേപ്പില വല്ലതും എടുക്കാനായിരിക്കും. പിന്നെ ആയിരിക്കും ഓർമ്മ വരുന്നത്, അയ്യോ കറിവേപ്പില എടുക്കാൻ വന്നതാണ്. അങ്ങനെ ഒരു പക്ഷെ മറന്നു പോകത്തില്ല, നമുക്കത് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോഴും ഞാൻ ഓർത്ത് എനിക്ക് മാത്രമേ ഉള്ളൂ ഇത്രയും ഓർമ്മക്കുറവ് ഉള്ളതെന്ന്. പക്ഷേ ഫ്രണ്ട്സിൻ്റെ കൂടെയും റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് എല്ലാവരും ഇപ്പോൾ ഇതേപോലെ ഓർമ്മക്കുറവിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. ചെറുപ്പക്കാർ മുതൽ വയസ്സായവർക്ക് വരെ എല്ലാവരും മറന്നു പോവുക. വയസ്സായവർ പിന്നെ പണ്ടൊക്കെ ഏജ് ആകുമ്പോൾ നമുക്ക് മറന്നു പോകും. പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സാകുമ്പോൾ പല കാര്യങ്ങളും മറന്നു പോകും. അത് ഒരു ഏജിൻ്റെ. ഇതിപ്പോൾ ഈ ചെറുപ്പക്കാർക്ക് വരെ എല്ലാവരും മറന്നു പോവുക എന്നുള്ളത് വന്നത് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം വന്നതിലായിരിക്കും. നമ്മളെല്ലാ കാര്യവും മൊബൈലിലൂടെയാണല്ലോ ഇപ്പം കാര്യങ്ങളെല്ലാം നടത്തുന്നത്. ആരുടെയെങ്കിലും ഒരു ഫോൺ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആകപ്പാടെ പെട്ട് പിന്നെ മൊബൈലിൽ നോക്കിയല്ലാതെ കാണാതെ ആർക്കും മൊബൈൽ ഫോൺ അറിയത്തില്ല, നമ്പർ അറിയത്തില്ല. പണ്ടാണെങ്കിൽ നമുക്ക് ആരുടെ ഫോൺ നമ്പർ ചോദിച്ചാൽ ഇപ്പോൾ അയൽവക്കത്തുള്ള ആരുടെയിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ എങ്ങാണ്ട് ഫോൺ നമ്പർ ചോദിച്ചാൽ പെട്ടെന്ന് അവരുടെ ലാൻഡ് ഫോണിൻ്റെ നമ്പരേ നമുക്കറിയത്തുള്ളൂ. അത് പെട്ടെന്ന് നാലക്കമേ ഉള്ളൂ, അത് പറയാനേ എളുപ്പമാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തേഴ് ബാക്കി അങ്ങ് പറഞ്ഞാൽ മതി. അതുപോലെ പൂജ്യം നാല് ഏഴ് അഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തേഴ് ബാക്കി നമ്പരങ്ങ് പറയാം, എളുപ്പമുണ്ട്. ഇപ്പം ഈ പത്തക്ഷരം പത്ത് അക്കങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെ നമ്പരും നമ്മൾ മറന്നും പോകും. അടുത്ത ബന്ധുക്കളുടെ പോലും നമുക്ക് നമ്പർ അറിയത്തില്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോഴാണ് എനിക്ക് തോന്നുന്നു കൂടുതലും നമ്മൾ ഈ മൊബൈൽ ഫോണിൻ്റെ യൂസ് വന്നതിലാണ് ഈ മറവിയുടെ കാര്യം. ഒന്നും നമ്മൾ തലയിൽ ഫീഡ് ചെയ്ത് വെക്കുന്നില്ലല്ലോ. ഒരിക്കൽ ഞാനിത് ഇങ്ങനെ ഒരുപാട് മറവിയായപ്പോൾ ഒരു ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് തലച്ചോറിന് പ്രവർത്തനം കൊടുക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ കുറേ കാര്യങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് എപ്പോഴും തലച്ചോറിനൊരു ഇത് കൊടുക്കണം, അന്നേരം ഈ ഓർമ്മ കുറവങ്ങ് മാറുമെന്ന് പറഞ്ഞു. ആ പിന്നെ ഒരുപാട് അമിത ടെൻഷൻ ഉള്ളവർക്കും വരുമെന്ന് പറഞ്ഞ്. എന്തെങ്കിലും അമിതമായിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുമ്പോഴും ഈ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്ന് മാറിപ്പോകുന്നത് കൊണ്ടൊക്കെ അങ്ങനെ വരുന്നത്. അത് പേടിക്കാനൊന്നുമല്ല, അൾഷിമേഴ്സിൻ്റെ ലക്ഷണമൊന്നും അല്ല എന്ന് പറഞ്ഞു. അൾഷിമേഴ്സിൻ്റെ ലക്ഷണം വരുന്നത് ഓർമ്മക്കുറവ് മാത്രമല്ല, അവർക്ക് അവർ ആദ്യമേ എല്ലാം ഉൾ ഉൾട്ടാ ചെയ്യും. ഉൾട്ടാ എന്ന് പറഞ്ഞാൽ തിരിച്ചും മറിച്ചും ചെയ്ത് വെക്കും. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് ചീപ്പ് വെക്കും, തല ചീപ്പുന്ന ചീപ്പ് എടുത്തുകൊണ്ട് വന്ന് ഫ്രിഡ്ജിൽ വെക്കും. അല്ലെങ്കിൽ അലമാരി ഇരിക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഫ്രിഡ്ജ് അലമാരിയാന്ന് വിചാരിച്ചാൽ അലമാ അവിടെ കൊണ്ടുവെക്കും, ഫ്രിഡ്ജിലിരിക്കുന്ന എടുത്ത് അലമാരി കൊണ്ടുവെക്കും. അങ്ങനെ നമ്മൾ ചെയ്യാൻ ഇരിക്കേണ്ട സ്ഥലത്തുനിന്ന് മാറി മാറിയൊക്കെ ചെയ്യും. അതാണ് അൽഷിമേഴ്സിൻ്റെയൊക്കെ ആദ്യത്തെ ലക്ഷണം. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ ഒളിച്ച് വെക്കും, എന്നിട്ടത് കണ്ടില്ല എന്ന് പറഞ്ഞ് നടക്കും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ലക്ഷണം. നമ്മുടെ കണക്കിങ്ങനെ പെട്ടെന്ന് കാര്യങ്ങളും ഡേറ്റ് ഓർമ്മ വരാതിരിക്കുന്നതുമൊക്കെ അതൊന്നും അൽഷിമേഴ്സിൻ്റെ ലക്ഷണമൊന്നും അല്ല. അത് നിങ്ങൾ ഓവർ സ്ട്രെസ്, അത് സ്ട്രെയിൻ, തലച്ചോറിന് ഒരുപാട് ടെൻഷനൊക്കെ കൊടുക്കുന്നത് കൊണ്ടും പിന്നെ പല കാര്യങ്ങളും പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് റിവൈൻഡ് ചെയ്ത് തലച്ചോറിനെ ഒന്നും പ്രവർത്തിപ്പിക്കാത്തത് കൊണ്ടൊക്കെയാണെന്ന് ആണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് പഴയ കാര്യങ്ങൾ, പഴയ പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കണം. പഴയ കൂട്ടുകാരുടെ പേരൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അത് പിന്നെ ഒരു ഭയങ്കര പ്രശ്നമാണ്. നമ്മളെ വഴിയിലൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ നല്ലോണം അറിയാം, നമ്മുടെ പേരെല്ലാം പറയും, നമ്മുടെ സിസ്റ്ററിൻ്റെ ബ്രദറിൻ്റെ എല്ലാം പേര് പറയും. പക്ഷേ നമ്മൾക്ക് ആരാന്ന് പോലും മനസ്സിലാവത്തില്ല. എവിടെ ഏത് സ്കൂൾ സ്കൂളിൽ പഠിച്ചതാണോ കോളേജിൽ പഠിച്ചതാണോ എവിടെ പഠിച്ചതാണോ നമുക്കങ്ങോട്ട് ഓർമ്മ കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതുപോലെ പേരും ഓർമ്മ വരത്തില്ല. അങ്ങനെയൊക്കെയുണ്ട്. ചില കുട്ടികൾക്ക് എപ്പോഴും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ വരും, പേരും എല്ലാം അവർ പറയും. അങ്ങനത്തെ അവസ്ഥ എനിക്കുമുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ പേര് ഓർമ്മ വരാത്തത്. പിന്നെ ഈ ഓർമ്മക്കുറവിൻ്റെ അത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാത്തതിലും അലസതയുടെയൊക്കെ ഒരു ലക്ഷണമുണ്ട്. കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ നല്ല ശ്രദ്ധ കൊടുക്കുന്നില്ല ആ കാര്യത്തിൽ. അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ഒരുപാട് ഓർമ്മക്കുറവായിട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് അൽഷിമേഴ്സൊന്നും ആവാതിരിക്കണേന്ന് പ്രാർത്ഥിക്കണം എല്ലാവരും. ഭഗവാനെ, അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഒന്നും ആരും കടന്നു പോകരുത്. ഭയങ്കര ഒരു മരുന്ന് ഇല്ലാത്ത ഒരു അസുഖമാണതിന്. അതിന് എന്തോ ടാബ്ലറ്റ്സൊക്കെ എടുക്കാമെന്നല്ലാതെ അത് മാറത്തൊന്നുമില്ല. ആ സ്റ്റേജ് ഇങ്ങനെ ഓരോ സ്റ്റേജുകൾ കഴിഞ്ഞ് കഴിഞ്ഞ് കൂടി കൂടി വരത്തേ ഉള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥയിലൂടൊന്നും ആർക്കും പോകാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുക. ഇതിപ്പോൾ ചെറിയ ചെറിയ ഓർമ്മ പിശകുകളൊക്കെ വരും, അത് കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. ഇപ്പം ഫ്രിഡ്ജ് തുറന്ന് വെച്ച് എന്ത് കറിവേപ്പില എടുക്കാനാന്ന് മനസ്സിൽ കണ്ടിട്ട് വന്ന് തുറന്ന് നോക്കുമ്പോൾ കുറച്ച് നേരം ഓർമ്മ വരത്തില്ല. ഇച്ചിരി കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്കത് ഓർമ്മ വരും, അയ്യോ കറിവേപ്പിലയ്ക്കാ എന്ന് വിചാരിച്ച് പെട്ടെന്ന് അത് എടുക്കുകയും ചെയ്യാം. പക്ഷേ അത് പെട്ടെന്ന് വരാത്തത് ഒരു പ്രശ്നമാണ്. അത് നമ്മൾ ശ്രേ കുറേ കാര്യങ്ങളിങ്ങനെ പഴയ കാര്യങ്ങൾ ആലോചിക്കുക, പഴയ പാട്ടുകളൊക്കെ ആലോചിച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞത് എൻ്റെ കൂടെ. അത്രയ്ക്ക് ഒരുപാട് ഓർമ്മക്കുറവുണ്ടെങ്കിൽ. പിന്നെ എഴുതി വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കടയിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണമെങ്കിൽ എഴുതിക്കൊണ്ട് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കണ്ട് കാണുമ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ പിന്നെ കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വന്ന് പെട്ടെന്ന് എടുക്കാം. അല്ലെങ്കിൽ എഴുതിക്കൊണ്ട് പോയില്ലെങ്കിൽ മറന്നു പോകും. ഇപ്പോൾ ടൗണിലെങ്ങാനും എന്തെങ്കിലും മൂന്നാല് കാര്യത്തിന് പോയാൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യും, ഒന്ന് രണ്ട് കാര്യങ്ങൾ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് എഴുതിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ എഴുതിക്കൊണ്ട് പോകുന്നതിനേക്കാളും നല്ലത് നമ്മൾ തന്നെത്താനെ ഓർത്തെടുത്ത് വാങ്ങിക്കുന്നതാണ് നല്ലത്. എന്നാലേ നമ്മുടെ ആ തലച്ചോറിന് ആ മെമ്മറി പവർ കൂട്ടാൻ പറ്റുള്ളൂ.
അതുപോലെ നമ്മൾ ഈ വൈകിട്ട് നാമം ചെല്ലുമ്പോഴൊക്കെ നാമം ചെല്ലുന്നവരുണ്ട് നാമം ചെല്ലുന്നവരുണ്ടെങ്കിൽ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പഴയ നാമങ്ങളൊക്കെ ചെല്ലുമ്പം പകുതി നമുക്ക് മറന്നു പോകുമല്ലോ. അപ്പോഴെന്ത് ചെയ്യണം? ആ അവിടെ വെച്ചങ്ങ് വിട്ടിട്ട് പോകരുത്. നമ്മളവിടെ ഇരുന്ന് ആലോചിച്ച് ആ ബാക്കി ഭാഗം നോ ആലോചിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ പിന്നെ വായിച്ചുകൊണ്ട് നാമം കാണാതെ അറിയാമെങ്കിലും ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അറിഞ്ഞൂടാത്ത ഭാഗം വരുമ്പോൾ പെട്ടെന്ന് പുസ്തകം തുറന്ന് നോക്കും. അങ്ങനെ പുസ്തകം തുറന്ന് നോക്കണ്ട, കുറച്ച് നേരം അത് ആലോചിച്ച് ആലോചിച്ച് ആ വരികൾ എടുക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നമ്മുടെ തലച്ചോറിന് കുറച്ച് പിന്നെ എക്സർസൈസ് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കൂടുതലും നമ്മളെന്താന്ന് പറയുമ്പോൾ ഈ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു നെട്ടോട്ടത്തിൻ്റെ ഇടയിൽ വീട്, ജോലി, കുട്ടികൾ, അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങ് ചിന്തിച്ച് ചിന്തിച്ചാണ് നമ്മുടെ ഈ തലയുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മൊത്തം മൊത്തം ആ കാര്യത്തിലോട്ടായിപ്പോയി. അല്ലാതെ നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്കുള്ള ഈ മറവി കൂടി കൂടി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ആ അതുകൊണ്ട് എനിക്ക് തോന്നിയത് എനിക്ക് മാത്രമാണ് ഈ മറവി രോഗം കൂടുതലെന്നാണ്. പക്ഷേ ഞാനിപ്പോൾ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് എല്ലാവർക്കും ഈ മറവി രോഗമുണ്ട്. അതുപോലെ വണ്ടിയുടെ താക്കോൽ എവിടെയെങ്കിലും കൊണ്ട് വെക്കുക, അത് പിന്നെ പേഴ്സ് ഇടാതെ എവിടെയെങ്കിലും വെച്ച് പോയെങ്കിൽ പിന്നെ മറന്നു പോകും, പിന്നെ അത് കിടന്ന് അരമണിക്കൂർ തപ്പിയെടുക്കുക. ഇങ്ങനെ എല്ലാ കാര്യത്തിലും ആൾക്കാർക്കൊക്കെ ഒരുപാട് മറവി രോഗം വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ദ്രുതഗതിയിലുള്ള ജീവിത സാഹചര്യത്തിൽ കൂടുതലും നമ്മൾ മൊബൈൽ ഫോണിലാണ് എല്ലാം ഫീഡ് ചെയ്ത് വെക്കുകയും എല്ലാ കാര്യങ്ങളും നോക്കി വെക്കുകയും ചെയ്യുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം. അതുപോലെ നമ്മളൊന്നും എഴുതുന്നില്ലല്ലോ, എല്ലാം ടൈപ്പ് ചെയ്യുമല്ലേ. മൊബൈലിൽ ഹായ് അയക്കുന്നത് ഒരു ടൈപ്പ് ചെയ്യുക, അല്ലാതെ നമ്മൾ ആരെങ്കിലും കണ്ട് വിഷ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അല്ലെങ്കിൽ എഴുതി വെക്കുന്നതിനേക്കാളും കൂടുതൽ അങ്ങനെ മൊബൈലിലാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബുക്കെടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചുമ്മാ എഴുതുക. എഴുതുന്നത് നല്ലതാണ്, തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനൊക്കെ ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. കുറേ കാര്യങ്ങളൊക്കെ ചുമ്മാ എഴുതി എഴുതി വെക്കുക. അപ്പോൾ നമ്മുടെ അക്ഷരത്തിനും കൈയക്ഷരങ്ങളും പന്നലായി പോയിട്ടുണ്ട് ഇപ്പോൾ ഈ മൊബൈലിൽ യൂസ് തുടങ്ങിയതിന് ശേഷം. കൈയക്ഷരങ്ങളെല്ലാം ആരും എഴുതാത്ത എഴുതാതിരുന്ന് എഴുതാതിരുന്ന് ഇപ്പോൾ കൈയക്ഷരങ്ങളെല്ലാം ഇതായിരുന്നുണ്ട്. അതുകൊണ്ട് ഒരു ബുക്കിൽ കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക, അല്ലെങ്കിൽ കവിതകൾ വല്ലതും എഴുതുകയൊക്കെ അത് എഴുതി വെക്കുക, അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെയൊക്കെയാണ് ഈ മറവി രോഗത്തെ നമുക്ക് കുറച്ച് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവത്തിലുള്ള മറവി കാര്യങ്ങൾ. പിന്നെ അങ്ങനെ അങ്ങ് ഒരുപാട് മറ്റേ അൽഷിമേഴ്സിലോട്ടൊന്നും പോകുന്ന മറവിയല്ല ഞാനീ പറയുന്നത്. നമ്മുടെ സാധാരണ ജീവിതത്തിൽ നടക്കുന്ന മറവി രോഗത്തെക്കുറിച്ചൊക്കെയാണ് ഞാനീ പറഞ്ഞത്. എൻ്റെ ഇതുപോലുള്ള സെയിം അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻസിൽ എഴുതുക. ഞാൻ എൻ്റെ അനുഭവവും എൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഇപ്പോൾ ഇങ്ങനൊരു മറവി രോഗം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. പറഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങളും ഇതുപോലെ എല്ലാം മറന്നു പോകുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇതുപോലെ ഓരോന്ന് കണ്ടെത്താനും കണ്ടുപിടിക്കാനും ഒക്കെ ഒരുപാട് സമയമെടുത്താണ് ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്.
എന്തായാലും ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ ഇതൊരു ഒരു പ്രശ്നമായി കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. എല്ലാവരുടെയും കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇല്ലാത്തവർ നല്ലതായിട്ടിരിക്കട്ടെ, അവർക്ക് നല്ല ഓർമ്മശക്തി ഉള്ള ആൾക്കാരായിരിക്കും, അത് ഏറ്റവും നല്ലതാണ്. ഇവിടെ എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ നല്ല ഓർമ്മശക്തിയായിരുന്നു. എത്ര നാൾ മുമ്പുള്ള കാര്യം പറയും. അതുപോലെ തന്നെ ആരുടെയെങ്കിലും കല്യാണ ഡേറ്റൊക്കെ ഉണ്ടെങ്കിൽ അമ്മയോട് ഞാൻ പറഞ്ഞേക്കും, ഇത്ര ഇത് ഇല്ല കല്യാണമുണ്ട് പറയണേ. അമ്മ അത് നേരത്തെ കണ്ട് പറഞ്ഞ് പറയും, ഇത്രാം ദിവസം കല്യാണമുണ്ട് കേട്ടോ എന്ന് പറയും. അതൊക്കെ അത് പഴയ ആൾക്കാർക്കുള്ള മെമ്മറി എന്ന് പറഞ്ഞാൽ ഭയങ്കര മെമ്മറി. അവർ ആ പണ്ട് കൊച്ചുനാളിൽ ജനിച്ച് വളർന്ന കാലഘട്ടം മുതൽ അവർക്ക് നല്ല ഓർമ്മയായിരിക്കും. നമുക്കൊന്നും അത്രയ്ക്കൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മളൊരുപാട് മാറിപ്പോയല്ലോ. ഓക്കെ, തൽക്കാലം നിർത്തുന്നു. വീഡിയോ ഒരുപാട് നീണ്ടുപോയി. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.